ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ എക്സസൈസുകൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഇട്ടിടും. ഇത് ഇതിൻ്റെ മറ്റൊരു എപ്പിസോഡാണ്. ചിലപ്പം ഒരു പ്രാവശ്യം ഒന്ന് തന്നെ ചെയ്ത് ബോറടിക്കുന്നവർക്ക് പിന്നെ ചെയ്യാമല്ലോ. അപ്പം നമുക്ക് കുറച്ച് എക്സസൈസ് മറ്റേ ഇത് നമുക്ക് പറഞ്ഞല്ലോ, ഹൃദ്രോഗങ്ങളുണ്ടായി, അറ്റാക്കൊക്കെ ഉണ്ടായി, അവർക്ക് വലിയ ഹെവി എക്സസൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എന്നാലും എക്സസൈസ് ചെയ്യുകയും വേണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാർഡിയാക് റീഹാബിലിറ്റേഷൻ എക്സസൈസുകളാണ്. ഓക്കെ, അറ്റാക്കും ഇതൊക്കെ ഉണ്ടായവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനി ചെയ്യാ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഇത് വരാതിരിക്കാനും ഇത്തരം വ്യായാമങ്ങൾ ഉപകാരപ്രദമാണ്. ഓക്കെ, നമുക്ക് ഏതായാലും കസേരമേൽ ഇരുന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് എക്സസൈസ്, ആദ്യത്തെ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു സ്റ്റൂളിലിരിക്കുന്നു, കാലെടുത്ത് ഇവിടെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ നമ്മൾ കാലിലും കയ്യിലൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ കൈ ഇങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ പൊക്കുക, കൈ ഇങ്ങനെ വൺ, കൈയും പൊക്കണം കാലും കേട്ടോ, കാല് കയ്യിലങ്ങനെ one two one two three. ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യുക, കൈ ഇവിടെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് വൺ ബ്രീത്ത് ഇൻ മേലോട്ട് പോവുക, breathe in breathe out, breathe in out, breathe in out, breathe in breathe out. ഇനി നമ്മൾ കാല് കാൽമേൽ വെക്കുക, പറ കൈ ഒരു കൈ ഇങ്ങോട്ട്, കൈ ഇടത് കാല് മുന്നോട്ട് വെക്കുക, ഇടത് കാല് ഇങ്ങോട്ട് വെക്കുക, വലത് കാല് ബാക്കോട്ടും വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിപ്പിക്കുക കേട്ടോ. അടുത്ത എക്സസൈസ് നമ്മൾ ഇടത് കൈ മേലോട്ട് വെക്കുന്നു. എന്നിട്ട് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇടത് കൈ മേലോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് നമ്മളത് വലത് കാലിലേക്ക് ഇങ്ങനെ തട്ടിക്കുക. ഇനി നമ്മൾ മറ്റേ അടുത്ത് അടി ബ്രീത്തിൻ മേലോട്ട് പൊക്കുക, എന്താ അടുത്ത കാൽമേൽ കൊണ്ട് കൈ വെക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടത് വശത്തായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ബ്രീത്തിങ് ബാക്കോട്ട് കൊണ്ടുപോകും, ബ്രീത്തിങ് ഇങ്ങോട്ട് കൊണ്ടുപോകും. നമുക്ക് ശ്വാസം ഉള്ളോട്ടെടുത്ത് മേലോട്ട് കൊണ്ടുവന്നിട്ട് മൂവ് ചെയ്യാം കേട്ടോ.
ഈ കൈ കൂടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ പിന്നെ എന്തൊക്കെ രീതിയിൽ നമുക്ക് വ്യായാമം ചെയ്യാം. കാലിങ്ങനെ പൊക്കുക, നിങ്ങൾക്കിഷ്ടമുള്ളോണം ചെയ്യാം കേട്ടോ. നമ്മുടെ ശരീരത്തിനൊരു കോട്ടം വരുന്നേ ഉള്ളൂ, അല്ലാണ്ട് പെർഫെക്റ്റ് സ്റ്റെപ്പൊന്നും ഇനി ഇങ്ങനെ ചെയ്താൽ നല്ല ഗ്രിപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത്. ബ്രീത്ത് ഇൻ, മേലോട്ട് പൊക്കുക, എന്നിട്ട് മെല്ലെ താഴോട്ട്. Breathe in, breathe in, breathe out, breathe in, breathe out. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന, കാല് കാല് ഇങ്ങനെ വെച്ചിട്ട് ഇതൊക്കെ നമുക്ക് ഇരുന്നിടത്തുനിന്ന് ചെയ്യാം. One two three four five six. ഇനി നമുക്ക് എന്താ പറയുക, ശ്വാസം കൊണ്ടുള്ള ഇങ്ങനെ പോക്കുക, എന്നിട്ട് മെല്ലെ ബ്രീത്ത് ഇൻ മേലോട്ട് കൊണ്ടുപോവുക, എന്നിട്ട് ബ്രീത്ത് ഔട്ട് പിടിക്കുക. Breathe in, breathe out. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ട് ബ്രീത്ത് ഇൻ ഇങ്ങനെ ഇവിടെ പൊട്ടിക്കാം, കാലിന് ഇങ്ങനെ പൊട്ടിക്കാം ഇവിടെ. ഇനി റോക്കി ഒക്കെ നമ്മുടെ കൈ മേലോട്ട് ഉയർത്തുക, ശ്വാസം ഉള്ളോട്ട് എടുക്കുമ്പം, എന്നിട്ട് മെല്ലെ ശ്വാസം പുറത്തോട്ട് വിടുമ്പോൾ മെല്ലെ മേലോട്ട് വെക്കുന്ന നടന്നുകൊണ്ട് ശ്വാസം ഉള്ളോട്ട് മേലോട്ട് എടുക്കുക.
കാലിങ്ങനെ മുട്ടിൽ മടക്കിയിട്ട് എനിക്ക് സാധാരണ നടത്തം ഇങ്ങനെ നടത്തും. ഇങ്ങനെ കാല് മടക്കി മേലോട്ട് വെക്കുക, മേലോട്ട് എടുത്ത് ശ്വാസം ഉള്ളോട്ട് എടുക്കുമ്പോൾ മേലോട്ട് പൊക്കുക, താഴോട്ട് താഴോട്ട്. ഇനി അടുത്ത് എന്ത് ചെയ്യാൻ നമുക്ക് നമ്മുടെ ഇടത് കൈ ഇങ്ങോട്ട് പൊക്കുക, അപ്പം വലത് കാല് ഇങ്ങോട്ട് പൊക്കുക, ഇങ്ങനെ വെക്കുക. ഓക്കെ, വലത് കൈ വെക്കുമ്പോൾ ഇടത് കാലൊക്കെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ വെക്കുക. One two three four. ഇനി എന്ത് ചെയ്യാൻ, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ one two three four five. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കാലിങ്ങനെ നേരെ വെക്കുന്ന ഒരു പെൻഡുലം പോലെ. One two three four five six seven eight nine ten. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ എക്സസൈസൊക്കെ. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് ഇരുന്ന് എക്സസൈസ് തന്നെ ചെയ്യാം. ഓക്കെ, നമ്മുടെ ശ്വാസം ഉള്ളോട്ട് വലിക്കാണ്ട് ഇങ്ങനെ പൊക്കുക. ശ്വാസം ഉള്ളോട്ട് എടുക്കുമ്പോൾ രണ്ട് കൈയും കാലും. Breathe in, breathe in, breathe out. ഇനി നമ്മളിങ്ങനെ വേറെ സ്വതന്ത്രമായിട്ട് ഇരുന്നിട്ട് നമുക്ക് one two three four five six വലത് കൈ മേലോട്ട് പൊക്കുക, മേലോട്ട് പൊക്കുക, ശ്വാസം ഉള്ളോട്ടെടുക്കുക, മേലോട്ട് പൊക്കുക, പൊക്കുക. ബ്രീത്ത് ഇൻ, മേലോട്ട് പൊക്കുക, ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഇൻ. ഇനി അടുത്തൊരു എക്സസൈസ്. ഓക്കെ, ഈ എക്സസൈസൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സേഫായിട്ട് വെക്കാം. ബൈ.